Hi guys, welcome back to Betty Vlogs. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ ചാലഞ്ച് ആയിട്ടാണ്. അതിനു മുന്നേ എൻ്റെ ഈ ഡ്രസ്സ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൻ്റെ മമ്മിയാണ്. ആ, ഞാൻ ചോദിക്കാതെ എടുത്തതാണ് ഗൈസ്. ഇന്ന് വരുമ്പോൾ എനിക്ക് കിട്ടും, മമ്മി ഇവിടെ ഇല്ല. ആൻഡ് ഈ കമ്മല് സിപ്പി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അഞ്ച് മലയാളം സോങ്സ് ചൂസ് ചെയ്തിട്ടുണ്ട്, പ്രഭു അഞ്ച് മലയാളം സോങ്സ് ചൂസ് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ ആ പാട്ടിന്റെ അതിന്റെ മിഡിൽ പോർഷൻ ഏതെങ്കിലും ഹം ചെയ്യും അല്ലെ, അല്ലെങ്കിൽ മൂളും, അല്ലെങ്കിൽ അങ്ങനത്തെ ട്യൂൺ ഇടും. അത് വെച്ചിട്ട് പ്രഭു ആ പോർഷൻ മനസ്സിലായി കഴിഞ്ഞാൽ എന്താണ് ആദ്യത്തെ പാട്ട് ഏതാണെന്ന് പാടണം.
പാട്ട് പാട്ട് കിട്ടി കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ലിറിക്സ് നോക്കി ബാക്കി പാടാം. അപ്പം ഞാൻ എൻ്റെ പാട്ട് തരാം. ഉം. ഏ
കിട്ടി.
ഏതാ?
സയ്യാവേ സയ്യാവേ
പൂജ പണി പറയുമ്പോൾ ഞാൻ അവളോട് എപ്പോഴും പറയുന്നത്.
സയ്യാവേ. ആ, അതിന്റെ സ്റ്റാർട്ടിങ് എന്തായിരുന്നു? അതാണോ? ആ മൗനം ചോരും നെഞ്ചിൽ.
ശ്ശെ, ഏ, ഏ, പാടണ്ട പാടണ്ട. ഓക്കെ.
ഓ, ഇത് കൊളമാണ് ഇത്.
ആണോ?
പാടണമെന്ന് വെച്ചാ അതിന്റെ തുടക്കത്തിലുള്ള പാട്ട് നമ്മള് ആ, എന്താണ് പ്രോപ്പർ ലിറിക്സോടെ പാടണം.
നീ പാടണം. ഞാൻ ചെയ്തത് കറക്റ്റ് അല്ലായിരുന്നു?
ആ കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്നക്കൂടൊരുക്കുന്നു മൗനം പോലും. അത് വേണ്ട.
ആ ഓക്കെ, ഞാൻ അടുത്ത പാട്ട് പറയട്ടെ.
ആ. എല്ലാം കൂടി ട്യൂൺ എന്തിനാ പാടണേ?
ആ, ഇത്രയും പറയാ മനസ്സിലായോ?
ആ
ഏതാ
കണ്ണാടിയോടിഷ്ടം ചൊല്ലിയതെന്താ എന്താവോ.
പാട്ടിന്റെ പേര് പറയ്. മനസ്സിലായോ?
നമ്മൾ ലിറിക്സ് നോക്കി പാടണം എന്നൊക്കെ തുടക്കത്തിൽ ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു.
ആണോ? അത് കട്ട് ചെയ്ത് പറഞ്ഞാ പോരെ? അന്ന് നീ ലിറിക്സ് നോക്കി പാടിക്കോ.
ആ വേണ്ട, പാടിയാലും കൊള്ളാം.
ആ.
ഇതൊക്കെല്ലാം എനിക്ക് അറിയുന്ന ഭയങ്കര ഈസി ആയിട്ട് കിട്ടുന്ന പാട്ടുകളാ.
നീ എന്തൊക്കെ പാട്ടായിട്ടേക്കുന്നത്? ജാമ്പവാന്റെ കാലത്തെ പാട്ടുകളാണോ?
ആ ഞാൻ പാട്ട് പഴയതൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഏതേതോ സ്വപ്നക്കൂട്ടിൽ
ആണോ? ഏ, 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 പാട്ടിന്റെ പേരേതാ?
അണണാ ലലിയാ,
ആ
മറ്റേ ഉദിത് നാരായണന്റെ പാട്ട്.
ആ പാട്ട് പറ.
ന ന ന ന ന ന ന ട ട ട ട ട.
അയ്യോ. ആ പാട്ടിന്റെ പേര് പറ.
ലാ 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 ലാ. ഒരു കിന്നര ഗാനം മൂളി ഒളിക്കും കുയിലിനു വേണ്ടി പാടാ.
ഞാൻ സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാട്ടോ തരുന്നത്.
എനിക്ക് കുറച്ച് വെയിറ്റ് ഉള്ളതാ എൻ്റെ. അപ്പൊ എൻ്റെ വെയിറ്റ് ഉള്ള നെക്സ്റ്റ് പാർട്ട്.
എനിക്ക് പാട്ട് മനസ്സിലായി, പക്ഷേ പേര് എനിക്ക് അറിഞ്ഞൂടാ.
Oh wow, guess ചെയ്യുവാ, guess ചെയ്യുന്ന വെയിറ്റ് ഉള്ള പാട്ടാ എൻ്റെ.
ഉം, പാട്ട് മനസ്സിലായി, പക്ഷെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊന്നും കേൾക്കാറില്ല.
ഇത് കേൾക്കാത്ത മലയാളികളുണ്ടോ ഗൈസ്? ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളി തത്തമ്മേ ഇല്ല കഥ ചൊല്ലാതെടിയോലവാലി വേണ്ടാത്തതു മിണ്ടാതെടി കൂട്ടുകാരി.
ഇല്ല കഥ ചൊല്ലാതിരി. കേൾക്കാറില്ല. ഇതൊന്നും എൻ്റെ പ്ലേലിസ്റ്റിലില്ല ഗൈസ്.
ഓക്കെ, എൻ്റെ അടുത്ത അടുത്ത പാട്ട് ഇത്തിരി ടഫ് ആയിരിക്കും കേട്ടോ. നെഞ്ചിലെ പിരീശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി.
ഞാൻ കേൾക്കാറില്ല ഈ പാട്ടൊന്നും.
അയ്യോ, ഇത് കേക്കണം.
ഇതേതായിരുന്നു പാട്ട്?
ഏ ഇടയ്ക്കിടയ്ക്ക് നമ്മള് പ്ലാൻ പണിയെല്ലാം തൊലയുമ്പോ പാടുന്ന പാട്ട്.
ഇതേതായിരുന്നു പാട്ട്? അതേതാ? അതേതാ?
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
ഉം, പഴയ പാട്ടൊക്കെ.
പഴയ പാട്ടെന്ന് വെച്ചാല് ഇതിപ്പോ പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്ന പാട്ടാ, മനസ്സിലായ?
ഉം.
ഇത് ആ, പിന്നെ ചില പാട്ടുകള് മനസ്സിലായ?
ഞാനിതൊന്നും കേട്ടിട്ടില്ല, സോറി.
ന്യൂജ, അതെ ന്യൂജന, കല്യാണി കളവാണി അതൊക്കെ അല്ലേ?
കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്റെ ഓർമ്മയിലില്ല.
ആ.
ഫുൾ അങ്ങനത്തെ പാട്ടല്ല. അടുത്തത് നിനക്ക് തരട്ടെ.
കിട്ടിയാ?
നീല നീല മയിലെ അല്ലേ? ഒന്നും കൂടി വരെ നാനായിട്ട് പാടിയേ.
നാന.
നാന. ആ
നാ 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 നാ. ഉം.
ഡിസ്ക്ലൈമർ നമ്മൾ നേരത്തെ പറയാൻ മറന്നുപോയി. ഞങ്ങള് ഗാന ആ അതെ പാട്ടുകാരല്ല, പക്ഷെ വെറുതെ ഒരു ഗാനകോകിലവും ഗാനഗന്ധർവനെ പോലെയൊക്കെ വന്നിരിക്കുന്നതേ ഉള്ളൂ.
പാട്ടുകാരല്ല. പൂവേ പൂവെന്നൊരു വണ്ടിൻ ചുണ്ട് വിളിച്ചു, പൂവേ നിന്നെ തേടി അലയുന്നിതാ ഇളം തെന്നല്.
ആ, അറിയില്ല. അതാണ് ആ പാട്ടിന്റെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ്.
അല്ല, മൊഴികളും ആ മൊഴികളും മൗനങ്ങളും
ആ ആ അത് തന്നെ, മൊഴികളും മൗനങ്ങളും. മൊഴികളും മൗനങ്ങളും
മൗനങ്ങളും. അത് ഇതിനകത്ത് കേൾക്കില്ല.
മൊഴികളും മൗനങ്ങളും അയ്യേ.
മൗനങ്ങളും. എന്താ?
മൊഴികളും മൗനങ്ങളും മിഴികളും വാചാലമായി. ഞാൻ അടുത്തത്.
ഉം. സ്നേഹം ചേരുന്നു അതല്ലേ?
പഠിക്കോ. സ്നേഹം ചേരുമല്ല,
ആ, മൗനം ചേ അതിന് രണ്ടിന്റെ ട്യൂൺ ഒന്ന് കഴിഞ്ഞ മൗനം ചോരും.
മൗനം ചോരും. രണ്ടും വ്യത്യാസമുണ്ട്. ചോരുന്നു തോന്നുന്നത്.
ഓ, രണ്ടും ട്യൂൺ ഒരുപോലെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ശരിയാണ്.
പഠിക്കോ. മൗനം
മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തിങ്ങും നോക്കാൽ നെഞ്ചിൽ പെയ്യും നീ.
കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തിങ്ങും നോക്കാൻ. ആ
ശരിക്കും ക- എന്റെ കള്ളത്തൊട്ടയിൽ പാടിയ കെ എസ് ചിത്രയുടെ സൗണ്ടൊക്കെ വരും, പക്ഷെ ഒറിജിനലി പാടിയ ആന്നിരിക്കും.
ശരി.
ഉം.
എനിക്ക് പാട്ട് മനസ്സിലായി. ഈ ആ, അടുത്തയും കൂടെ, അടുത്തയും കൂടെ, അടുത്തയും കൂടെ.
അയ്യോ, അതിന്റെ ട്യൂൺ എനിക്കറിയില്ല.
പാട്ട് മനസ്സിലായി. പേര് ഞാൻ മറന്നു.
തോറ്റുപോയി തോറ്റുപോയി.
ആ, വേറെ ഏതായിരുന്നു? നീ
നീ ഹിമമഴയായി വരൂ ഹൃദയം.
അണിവിരലാൽ തൊടു. ലിറിക്സ് അറിയാം, പാടാൻ അറിഞ്ഞൂടാന്ന്.
ഓക്കെ, അങ്ങനെ അയ്യോ, നമ്മൾ പോയിന്റ്സ് കൗണ്ട് ചെയ്തില്ല, പോയിന്റ്സ് കൗണ്ട് ചെയ്തില്ല. അത് നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യട്ടോ.
ഞാൻ തോറ്റു. ജൂണിലെ പാട്ടല്ലേ?
ആ,
എന്റെ തുടക്കം എന്തായിരുന്നു? തുടക്കം ഞാൻ മറന്നുപോയി.
തുടക്കല്ലേ പാടേണ്ടത്.
ആ, ഞാൻ മറന്നു. പാട്ടിന്റെ പേര് ഞാൻ മറന്നു. പാട്ട് മനസ്സിലായി. ഇതാ എന്റെ പ്രശ്നം.
ഇതാണ് ഈ ഗെയിമിന്റെ ഒരു ഇത്. ആദ്യം തമ്മിൽ കാണും ഞൊടിയിൽ കൊതിച്ചു നിന്നെ മുന്നും മുത്ത് പൊന്നിൻ മണിയെ, അല്ല പൊന്നിൻ മണിയെ.
തമ്മിൽ കാണുന്നൊടിയിൽ കൊതിച്ചു നിന്നെ മിന്നും മുത്തേ കണ്ണിൻ മണി. സോറി. പാട്ട് മൂളട്ടെ.
ആ, കിട്ടി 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 കിട്ടി.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഒരു കാതിലോല ഞാൻ കണ്ടീല, ഇരുരാടടായ കണ്ടീല, ടടടാടടാടട കണ്ടീല ടടടാ.
ഓക്കെ, കൊള്ളാം.
കഴിഞ്ഞോ? അപ്പൊ നമ്മളെ അഞ്ച് പാട്ട് കഴിഞ്ഞോ?
കഴിഞ്ഞെന്ന് തോന്നുന്നു.
നമ്മൾ പോയിന്റ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, മൂളിയതൊന്നും അത്ര ശരിയായിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് ആര് ജയിച്ചെന്നാണ് തോന്നുന്നത്? Comment below guys.
ഇനി അത് ചോദിച്ചറിയണം.
ഏ
നീ ജയിച്ചത് ഇനി അവരെ കൊണ്ട് പറയിക്കണം.
അപ്പൊ ഞാൻ ജയിച്ചെന്ന് തോന്നുന്നല്ലേ?
ഉം.
അപ്പൊ ഞാൻ ജയിച്ചെങ്കിൽ എല്ലാരും കമന്റ് ബിലോ. അപ്പൊ ബൈ ഗൈസ്. ഇത് വേഗം അങ്ങ് എടുത്ത വീഡിയോ ആണ്. ഇനി ഇതുപോലെ പ്ലാൻഡ് ആയി, വെൽ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ചലഞ്ച് ആയിട്ട് വരും.
അതെ അതെ
ഓക്കെ, അപ്പൊ അടുത്ത ഈറ്റിംഗ് ചലഞ്ച് ആണ്. നമുക്ക് കുറച്ച് തിന്നാനൊക്കെ വാങ്ങിയിട്ട് ചെയ്യാം.
അതെ അതെ.
Okay, bye guys.